നമസ്കാരം. ആസ്ട്രോ വൈഷ്ണവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ swargavaathil ekadashi അല്ലെങ്കിൽ vaikunda ekadashi ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഈ വർഷം ഏത് ദിവസങ്ങളിലാണ് ഇത് ആചരിക്കേണ്ടത്, അതുപോലെ അതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ പ്രാധാന്യം ഇതൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസത്തിലെ swargavaathil ekadashi മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ് ആചരിക്കേണ്ടത്. അതിൻ്റെ ഹരിവാസരം സമയം ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് തൊട്ട് ബുധനാഴ്ച രാവിലെ പത്ത് മണി പതിനെട്ട് മിനിറ്റ് വരെയാണ്. കലണ്ടറിൽ മുപ്പതാം തീയതിയാണ് ഏകാദശി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആചരിക്കുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഇതെന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും തന്നെ ഏകാദശി വ്രതം എടുക്കുന്നവരാണ്. എന്നാൽ ഒരുപക്ഷെ എല്ലാവരും ഇതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ അത് പറയാം എന്ന് ചിന്തിക്കുന്നത്. തിഥികളിൽ പ്രഥമ തൊട്ട് പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി. ഭക്തന്മാർ വിഷ്ണു പ്രീതിക്കും പാപശാന്തിക്കും വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വരും, കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും. പ്രതിപദം മുതലുള്ള പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി. ഭക്തന്മാർ വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടും പാപശാന്തിക്ക് വേണ്ടിയിട്ടും അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വ്രതമുണ്ട്, കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും. അതിൽ സൂര്യോദയത്തിന് ദശമീ ബന്ധമുള്ള ഏകാദശിയെ ഭൂരിപക്ഷ ഏകാദശി എന്നും അതുപോലെ ദ്വാദശി ബന്ധമുള്ള ഏകാദശിയെ ആനന്ദപക്ഷ ഏകാദശി എന്നാണ് പറയുക. ഇതിനെ തന്നെ പിതൃപക്ഷമെന്നും ദേവപക്ഷം എന്നൊരു വിവക്ഷയുണ്ട്. സൂര്യോദയത്തിൽ ദശമി ബന്ധമുള്ള ഏകാദശി ആനന്ദപക്ഷക്കാർ അനുഷ്ഠിക്കാറില്ല. അവർ അപ്പോൾ ദ്വാദശി ബന്ധമുള്ള ഏകാദശിയാണ് അനുഷ്ഠിക്കാറ്. അപ്പോൾ അതില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസത്തെ ഏകാദശിയാണ് അവർ അനുഷ്ഠിക്കുക.
ഭൂരിപക്ഷ ഏകാദശിയേക്കാളും ആനന്ദപക്ഷ ഏകാദശിയാണ് ശ്രേയസ്കരമെന്നും ഒരു വിശ്വാസം ഉണ്ട്. അപ്പോൾ ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശിയിൽ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. മുപ്പതാം തീയതി രാവിലെ ദശമി ബന്ധത്തോടു കൂടിയിട്ടുള്ള ഏകാദശിയാണ്. അതുകൊണ്ടാണ് മുപ്പത്തിയൊന്നാം തീയതി അരുണോദയത്തിന് ബന്ധമുള്ള ഏകാദശിയായിട്ട് മുപ്പത്തിയൊന്നാം തീയതി ആചരിക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുള്ള ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവമ്പാടി ഈ ക്ഷേത്രങ്ങളിലെല്ലാം മുപ്പത്തൊന്നാം തീയതിയാണ് ഏകാദശി ആചരിക്കുന്നത്. ഇതിനൊരു കഥയും കൂടിയുണ്ട്. പണ്ട് ഗാന്ധാരി ഏകാദശി വ്രതം എടുത്തപ്പോൾ അത് ദശമി ബന്ധമുള്ള ഏകാദശിയായിരുന്നെന്നും അതുകൊണ്ടാണ് നൂറ് പുത്രന്മാർ നഷ്ടപ്പെട്ടു പോയത് എന്നൊരു കഥയുണ്ട്. ഗർഗസംഹിതയിലും സ്കന്ദപുരാണത്തിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി ദശമി ബന്ധമുള്ള ഏകാദശി എടുത്തു കഴിഞ്ഞാൽ അത് പുത്രനാശത്തിന് കാരണമായേക്കാം, അതുപോലെ നരക പതനം ഉണ്ടായേക്കാം എന്നുള്ള വിശ്വാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും ഈ ആനന്ദപക്ഷ ഏകാദശിയാണ് ആചരിക്കുന്ന കാണുന്നത്. ഇനി ഈ വ്രതത്തിൻ്റെ ഒറ്റൊരു മാഹാത്മ്യം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ നരകത്തിൽ നിന്ന് മോചനമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ് വിശ്വാസം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ശരിക്കും നരകത്തിൽ നിന്ന് മോചനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. വിഷ്ണുപ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് മോചനം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ് നിലനിൽക്കുന്നത്. വൈഖാനസ രാജാവ് തൻ്റെ അച്ഛനെ നരകത്തിൽ നിന്ന് ഉദ്ധരിക്കാൻ വേണ്ടി പർവ്വതമുനിയിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് അനുഷ്ഠിച്ച വ്രതമാണത്രേ ഈ മോക്ഷൈക ഏകാദശി അല്ലെങ്കിൽ സ്വർഗ്ഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. ഇതിന് വേറൊരു കഥയുള്ളത്, പണ്ട് വിഷ്ണു ഭഗവാൻ യമലോകത്ത് ചെന്നപ്പോൾ ഇങ്ങനെ കുറേ ആത്മാക്കൾ സങ്കടത്തോടുകൂടി പല ശബ്ദങ്ങളുണ്ടാക്കുന്നത് കേട്ടപ്പോൾ യമരാജനോട് ചോദിച്ചു, എന്താണ് ഈ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇവിടെ നരകത്തിൽ പതിച്ചിട്ടുള്ള ആത്മാക്കളുടെ സങ്കടങ്ങളാണ്. അപ്പോൾ ഭഗവാൻ അവരോട് ഒരു കരുണ തോന്നിയിട്ട് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഈ നരകപതനം ഇല്ലാതെ ആവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഏകാദശി വ്രതം പ്രധാനമായിട്ടും നരകത്തിൽ പതിക്കാതെ നമ്മൾ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്തിൽ കുണ്ഠിതങ്ങളില്ലാത്തൊരു ലോകത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇത് അനുഷ്ഠിക്കുമ്പോൾ ദശമിയായിട്ട് ഒരിക്കലെടുക്കാം, ഏകാദശിയായിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു ഭജനം നടത്തുക, അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക, ഭഗവത് നാമ ജപത്തോടു കൂടി തന്നെ ആ ദിവസം കഴിച്ചു കൂട്ടി. പൂർണ്ണ ഉപവാസം എടുക്കാൻ സാധിക്കുന്നവരെങ്ങനെ എടുക്കാം, അല്ലാത്തവർ അരിയല്ലാതെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചും തുളസീ തീർത്ഥം കഴിച്ചുമൊക്കെ അങ്ങനെ നാരായണ മന്ത്രമൊക്കെ ജപിച്ച് ആ ഏകാദശി രാത്രി ഉറക്കമൊഴിച്ച് വേണമെന്നാണ്. അത് അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രം ചെയ്താൽ മതി. അതിലൊന്നും ഭഗവാൻ നമ്മളോട് ദേഷ്യപ്പെടുകയൊന്നുമില്ല. ആവുന്നതുപോലെ അത് ഭംഗിയായി അനുഷ്ഠിച്ച് ദ്വാദശിയായി രാവിലെ ചെന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് പാരണ വീട്ടി അവിടെ ഒരു ദക്ഷിണയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഈ വ്രതം അവസാനിപ്പിക്കാം. കർമ്മത്തിന് തന്നെയാണ് ഇവിടെ പ്രാധാന്യം. ഭാര്യമാർക്ക് അവരവരുടെ കർമ്മങ്ങൾ, ഭർത്താക്കന്മാർക്ക് അവരവരുടെ കർമ്മങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ എല്ലാം നോക്കണം. ഇതൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ നിലനിൽപ്പ് നോക്കിക്കൊണ്ട് മാത്രമേ ഇങ്ങനെ വ്രതങ്ങളൊക്കെ എടുക്കണ്ടൂ. നമ്മൾ പുറത്ത് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. മാനവ സേവയും മാധവ സേവയാണ്. അപ്പോൾ നമ്മൾ ആ കർമ്മത്തിൽ വ്യാപരിച്ചുകൊണ്ട് തന്നെ ചെയ്താൽ മതി. എന്നാൽ ആ ഭഗവത് ഭക്തി കൈവിടാതെ നമ്മൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവത് പ്രീതി ഉണ്ടാവും. ആ സ്വർഗവാതിൽ നമ്മൾക്കായിട്ട് ഭഗവാൻ തുറന്നു തരും. കുണ്ഠിതങ്ങളില്ലാത്ത ആ സന്തോഷമുള്ള ലോകത്തേക്ക് ഭഗവാൻ നമ്മളെ ഉയർത്തി കൊണ്ടുപോകും. എല്ലാവർക്കും ആവുന്നതുപോലെ ഈ swargavaathil ekadashi അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എടുക്കാം. ഈ ദിവസം ഗുരുവായൂർ വളരെ വിശേഷമാണ്. അന്ന് അവിടെ ഒരു വൈകുണ്ഠം തന്നെയാണെന്നാണ് പറയുന്നത്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ swargavaathil ekadashi വളരെ വിശേഷമാണ്. അന്ന് ആ ശ്രീകോവിലൊരു വാതിൽ തുറന്നത് സ്വർഗത്തിലേക്കുള്ള പാതയായി സങ്കല്പിച്ചുകൊണ്ട് അവിടെ വിശേഷപ്പെട്ട പൂജകൾ എല്ലാം നടക്കും. അതുപോലെ ആ ക്ഷേത്രത്തിൻ്റെ ഒരു വാതിലിലൂടെ നമ്മൾ അകത്ത് കയറി ഭഗവാനെ തൊഴുത് ആ മറ്റൊരു വാതിലൂടെ പുറത്തേക്ക് ഇറങ്ങിയാൽ സ്വർഗത്തിൽ കയറി ഇറങ്ങിയതുപോലുള്ള അനുഭവം ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു സങ്കല്പമാണ് അതിനകത്ത് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ചെല്ലാം. ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെ നടയിലൂടെ അകത്ത് കയറാം. സ്വർഗമായിട്ട് സങ്കല്പിച്ച് അകത്ത് കയറി മറ്റൊരു നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ആ ഒരു സ്വർഗത്തിൽ കയറി ഇറങ്ങിയതായിട്ടുള്ള അനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നതൊക്കെ ഇതിൻ്റെ ഒരു സങ്കല്പമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിശ്വാസമാണ്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് പ്രീതി ഉണ്ടാവും തീർച്ചയായിട്ടും. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം. അതുപോലെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യാം. ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.